ഹലോ, ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ ദാ നേരെ വർക്കിൽ പോവുകയാണ് കേട്ടോ. ഇന്ന് നമുക്കൊരു ബർത്ത്ഡേ ഡെക്കോറാണുള്ളത്, വള്ളികുന്നത്തേക്കാണ്. അപ്പോൾ സാധനംസൊക്കെ എടുക്കാൻ റാഷിദ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയിൽ ഞാൻ സാധനമൊക്കെ കയറ്റി കൊടുത്ത് വിട്ടു. എന്നിട്ട് നേരെ അനുവിനെ വിളിക്കാനായിട്ട് പോയി. പിന്നെ നമ്മൾ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇൻഡോർ ആയിരുന്നു വർക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹാളിൻ്റെ കുറേ സാധനങ്ങൾ കിടക്കുന്ന ഭാഗം നമ്മൾ ഇതേപോലെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഇട്ട് ഒന്ന് മറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു റൗണ്ട് ആർച്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒരു ബേബി ഗേളിൻ്റെ firstbirthday ആണ്. ബേബീൻ്റെ നെയിം അടിപൊളിയാണ് കേട്ടോ. ഇവാനിയ എന്നാണ് ബേബീൻ്റെ നെയിം. ബേബിയും സുന്ദരിക്കുട്ടിയാണ് കേട്ടോ. പക്ഷെ ഭയങ്കര ബഹളമായിരുന്നു. പരിചയമില്ലാത്ത ആൾക്കാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബഹളം വെച്ച് കരയുന്ന ഒരു ബേബിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ബലൂൺസിലൊന്നും തൊട്ടേ ഇല്ല. സാധാരണ നമ്മൾ ഈ ഒരു ഫസ്റ്റ് ബർത്ത്ഡേയുടെയൊക്കെ വീടുകളിലൊക്കെ പോകുമ്പം നമ്മളൊരു പത്ത് ബലൂൺ വീർപ്പിക്കുമ്പം അഞ്ചെണ്ണമെങ്കിലും ഈ ബേബീസ് കുത്തിപ്പൊട്ടിച്ച് കളയും. പക്ഷേ ഈ ബേബി ഒരു ബലൂണിൽ തൊടാൻ പോലും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ പരിപാടി ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇത് കഴിഞ്ഞ തവണ വർക്കിൻ്റെ കുറച്ച് ഐറ്റംസ് അഴിച്ചു മാറ്റാൻ പറ്റിയിട്ടില്ല, അതിൻ്റെ പെടാപ്പാടായിരുന്നു അവിടുന്ന് പെട്ടത്. അപ്പോൾ നമ്മൾ ബലൂൺസൊക്കെ ഏകദേശം ദാ ഇതേപോലെ നമ്മളൊന്ന് വീർപ്പിച്ച് ഇട്ടിട്ടുണ്ട്. ഗ്രേയും dark grey, white, light grey ഈ ഒരു കളറായിരുന്നു കേട്ടോ നമ്മൾ ബലൂൺസ് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. ബലൂൺസ് വീർപ്പിക്കുമ്പം ഈ ഒരു കെട്ടാൻ, അതായത് ഇങ്ങനെ നമ്മൾ വലിച്ചു കെട്ടില്ല, അതിൽ ഏറ്റവും സൂപ്പർ സാറ്റിൻ റിബൺ അത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം പുതിയൊരു ടിപ്പാണ്, അപ്പം അതൊന്ന് മനസ്സിലാക്കിക്കോ. നമ്മുടെ കയ്യിൽ സാറ്റിൻ റിബൺ ഉണ്ടെങ്കിൽ ബലൂൺ നല്ലതായിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഏകദേശം നമ്മളിത് ആ ബലൂണ് കുറേ വീർപ്പിച്ചിട്ടൊന്ന് നോക്കി. പക്ഷേ ഇനിയും ഒരു ഒരു രണ്ട് സെറ്റും കൂടി, അതായത് ഒരു പത്ത് നാൽപ്പത് ബലൂൺ കൂടി അതിനകത്തിലേക്ക് കയറും. അപ്പോൾ അതും കൂടി നമ്മൾ സെറ്റാക്കിയിട്ടൊന്ന് റൗണ്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്ന മൂന്ന് പ്ലിന്തുണ്ട്, അതിനെ ഒന്ന് കളർ ചേഞ്ച് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും നമ്മൾ സത്യത്തിൽ ആ ഒരു ഗ്രേ കളറാണ്, പക്ഷെ ഫോണിൽ എന്തോ ഒരു ലൈറ്റ് പച്ചയൊക്കെ പോലെയാണ് തോന്നുന്നത്. ഡയറക്റ്റ് അതും ഗ്രേ തന്നെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഇവാനിയ ബേബി എന്ന് പറയുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ വർക്ക്, അതായത് ഡെക്കറേഷൻ്റെ വർക്കുകളൊക്കെ ഒന്ന് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഷോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ. കാരണം കേക്ക് നമ്മൾ തന്നെയാണ്. അപ്പോൾ കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിലേക്ക് പോകണം. ടു ടയർ കേക്കാണ്, അതുകൊണ്ട് നേരത്തെ സ്റ്റാക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് സ്റ്റാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ഇടയ്ക്ക് കറണ്ട് ഇല്ലാത്തത് കൊണ്ട് കുറച്ചധികം ഡിലേ ആയിപ്പോയി. ഇപ്പോൾ ഏകദേശം ത്രീ തേർട്ടി ആയിട്ടുണ്ട്. ഫോർ തേർട്ടിക്കാണ് അവർക്ക് ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ നമുക്കിനി ഇരുപത് കിലോമീറ്ററോളം പോയി വേണം നമ്മുടെ ഈ ഒരു കേക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരാനായിട്ട്. എന്തായാലും നമ്മൾ ഷോപ്പിലേക്ക് പെട്ടെന്ന് എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻസ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ഇന്ന്, കാരണം അതിനുള്ള സമയം നമുക്കില്ലായിരുന്നു. കാരണം വേറൊരു കസ്റ്റമറിന് നമുക്കൊരു കേക്ക് കൊടുക്കണമായിരുന്നു. അപ്പം നമ്മളത് ഇവാനിയ ബേബീൻ്റെ കേക്കൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ തിരിച്ച് വീണ്ടും വള്ളികുന്നത്തേക്ക് വരണം. ഒരു സിക്സ് കപ്പ് കേക്കും പിന്നെ കുറച്ച് ആ വേറൊന്നുമില്ല, കപ്പ് കേക്ക്സും ഈ ഒരു കേക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം കേക്ക് എടുത്തിട്ട് ഏകദേശം ഒരു നാല് മുക്കാൽ അഞ്ച് മണിയായി നമ്മൾ അവിടേക്ക് എത്തിയപ്പോഴും. എന്തായാലും കുഴപ്പമില്ല, ഫങ്ഷൻസൊക്കെ അടിപൊളിയായിട്ട് നടന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.